പുനരധിവാസവുമായി ബന്ധപ്പെട്ട് വൈകുന്നേരം നടക്കുന്ന ഓൺലൈൻ യോഗത്തിന് മുന്നോടിയായാണ് കൂടിക്കാഴ്ച നടത്തിയത്. കേന്ദ്ര ഗവൺമെന്റിന്റെ ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി പ്രഖ്യാപനത്തോടെ കേരളത്തിന്റെ വ്യാവസായിക തലസ്ഥാനമാവാനുള്ള തയ്യാറെടുപ്പിലാണ് പാലക്കാട് ജില്ല. പാലക്കാടിന്റെ വികസനത്തിൽ വലിയൊരു കുതിപ്പ് നൽകാൻ ഈ പ്രഖ്യാപനത്തിലൂടെ കഴിയുമെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ പ്രതികരിച്ചു.
കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി പാലക്കാടിനെ സംബന്ധിച്ചോളം പാലക്കാട് വ്യവസായ മേഖലയ്ക്ക് ഒരു പുതിയ ജീവൻ നൽകിയിരിക്കുക. കഞ്ചിക്കോട് വ്യവസായ മേഖല നിരവധി വർഷങ്ങളായിട്ട് തകർന്നു കിടക്കുക. ഓരോ ദിവസവും തൊഴിൽ നഷ്ടപ്പെടുന്ന ആളുകളുടെ എണ്ണം, അതുപോലെ തന്നെ പൂട്ടിപ്പോകുന്ന സ്ഥാപനങ്ങളുടെ എണ്ണം എല്ലാം വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ പ്രഖ്യാപനം. പാലക്കാടിനെയും കേരളത്തെ സംബന്ധിച്ചോളം കേരളത്തിന്റെയും പാലക്കാടിന്റെയും വികസന കാര്യത്തിൽ വലിയൊരു കുതിപ്പാണ് ഈ ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റിയുടെ പ്രഖ്യാപനം. 51,000-ത്തിലധികം ആളുകൾക്ക് പ്രത്യക്ഷമായിട്ടും അതിലെത്രയോ ഇരട്ടി ആളുകൾക്ക് പരോക്ഷമായിട്ടും തൊഴിൽ സാധ്യത ലഭ്യമാവും. അതോടൊപ്പം തന്നെ പാലക്കാടിന്റെ ആകെയുള്ള വികസനത്തിന് ഈ കേന്ദ്ര സർക്കാരിന്റെ ഈ പ്രഖ്യാപനം വലിയ ഒരു ആശ്വാസം തന്നെയാണ്. സംസ്ഥാന സർക്കാർ അടിയന്തരമായിട്ട് ഇതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി എത്രയും പെട്ടെന്ന് ഈ പദ്ധതി നടപ്പാക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.